നമസ്കാരം. അമേരിക്കയെ മുട്ടുകുത്തിച്ച് ഇന്ത്യക്ക് കുതിച്ചു പായാൻ പറ്റുമെന്നും ഇന്ത്യയുടെ മുന്നിൽ അമേരിക്ക ഒരു തേങ്ങാപ്പിണ്ണാക്കുമല്ല എന്നും പറയുമ്പോൾ ചിലർക്ക് ഇരുന്ന് കൊഞ്ഞണം കുത്തലുണ്ട്. നിങ്ങൾക്ക് അറിയില്ലെന്ന് എനിക്കറിയില്ല. നമ്മുടെയൊക്കെ കുറച്ചു കൊല്ലം മുമ്പ് ഇന്ത്യക്കായിരുന്നു ഒരു മുൻതൂക്കം. ചൈന അന്ന് കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ചൈനയുടെ അവസ്ഥ എന്തെന്നറിയോ? ചൈനയിൽ പോയിട്ടുള്ളവർക്കറിയാം, ഇന്ത്യയിൽ നിന്ന് പോകുന്നവർക്കും അറിയാം, വ്യവസായികൾ, വ്യവസായ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അറിയാം ചൈന എവിടെ എത്തി എന്നുള്ളത്. ലോകത്തിന് മറ്റൊരു രാജ്യത്തിനും സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര ടെക്നോളജിക്കൽ വികസനം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഗതാഗത സംവിധാനങ്ങളായാലും എല്ലാം, അവരുപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അടക്കം, അവരുടെ കാഷ്ലെസ് എക്കോണമി ആയാലും എല്ലാം വളരെ ലോകത്തിന് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര സൗകര്യങ്ങൾ അവർ ഉപയോഗിച്ചു വരുന്നുണ്ട്, വളരെ വളരെ സാറ്റിസ്ഫാക്ഷനിൽ. എന്നാൽ ഇന്ത്യക്ക് അതുപോലെ വളരാൻ കഴിഞ്ഞില്ല. പോപ്പുലേഷനിലോ ഇന്ത്യക്ക് വളരെ 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ india എന്ന് പറയുന്നത്. ആ രാജ്യം അമേരിക്കയെ തച്ച് തകർക്കാൻ പോകണം, മുട്ടുകുത്തിക്കാണ്, മുട്ടുവറപ്പിക്കുകയാണ്, ട്രംപ് നിന്ന് വിറയ്ക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ചിലർ ഓ പിന്നെ അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങ് വിറപ്പിക്കാൻ പറ്റില്ല, അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇത് കൊമ്പത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. സത്യത്തിൽ അറിയാൻ വയ്യാഞ്ഞിട്ടാ. ഇവിടെ 145 കോടി ജനങ്ങളുണ്ട്, അവിടെയുള്ളത് 10-34 കോടി ജനങ്ങൾ മാത്രം അമേരിക്കയിലുള്ള ആകെയുള്ളത്. ഈ 34 കോടി ജനങ്ങളും മുഴുവൻ ഇരുന്നുകൊണ്ട് മുക്കിക്കഴിഞ്ഞാലും ഇന്ത്യയുടെ എവിടെ എത്താൻ പോകുന്നില്ല. പിന്നെ അല്ലേ ഒരു ട്രംപ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരെങ്കിലും ഉള്ളത്. അവരുടെ സാമ്പത്തിക ശക്തി ആയിരിക്കാം, പക്ഷേ അവരുടെ സാമ്പത്തിക ശക്തി കൊണ്ടല്ല അവർ എഴുന്നേറ്റ് നിൽക്കുന്നത്. അവരുടെ എന്താ പറയുക, വർത്തമാനങ്ങൾ കൊണ്ടാണ്, ആ വലിയ വലിയ തള്ളലുകൾ കൊണ്ടാണെന്ന് ഇപ്പൊ പറയും. ഇപ്പോ ഇസ്രായേൽ ഇറാൻ യുദ്ധം തന്നെ നമുക്ക് ചിന്തിക്കാം. അത് ഇസ്രായേൽ വലിയ തള്ളായിരുന്നു. അവസാനം ഇറാൻ കയറി അടിച്ചങ്ങോട്ട് നിരത്തിയപ്പോൾ ഇസ്രായേൽ ഒരു കുന്തമല്ല എന്ന് മനസ്സിലായി. അതായത് അവിടുത്തെ മൊസാദ് മറ്റത് അത് ഇത് ഒരു വല്ലാത്തൊരു ദുരന്തവും ദുരിതമാണ് അവിടെ സമ്മാനിച്ചത്. ഞാൻ പക്ഷം ചേർന്ന് പറയുന്നതല്ല, വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ചത് അറിയാൻ പറ്റും. ഇസ്രായേലിന് എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിന് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അങ്ങേപ്പുറത്ത് അടി അവിടെ കിട്ടി. അവിടെ കയറി അമേരിക്ക ഇടപെട്ടിട്ട് എന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാണ്ടി കുറെ ഡഗള കുടാപ്പി നാടകം കളിച്ചിട്ട് അത് അവസാനിപ്പിച്ചു. അതല്ലേ ഉണ്ടായത്? അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ആ ഒരു ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറാനെ വെച്ചോണ്ടിരിക്കുമോ? അവിടെ രണ്ട് ബോംബ് അവിടെ ഇവിടെ ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇട്ടു എന്ന് പറഞ്ഞ സാധനങ്ങളോ എല്ലാം പൊട്ടിപ്പോയോ? ഒന്നും പൊട്ടിയില്ല. ഇറാന്റെ എല്ലാ കാര്യങ്ങളും അവിടെ തന്നെയുണ്ട്. ഇനി ഇറാനെ കയറി ചൊറിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറഞ്ഞ അയത്തുള്ള ഖുമൈനി പറഞ്ഞതോടുകൂടി പത്തി മടക്കി ഇരിക്കുകയാണ് ഇസ്രായേലും അതുപോലെ അമേരിക്കയും. അതായത് ആയുധബലത്തിൽ ഇസ്രായേലും അമേരിക്കയും ഒന്നുമല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയോ ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യയോ പാകിസ്ഥാൻ ഇന്ത്യയിൽ കയറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് ഒന്ന് ആലോചിക്കുന്നതിന് മുമ്പ് എന്നിട്ടെന്താ അടുത്ത ചൊറിച്ചിൽ പറഞ്ഞത്? india ബോംബിട്ട് അങ്ങോട്ട് തകർക്കാൻ പോകണം, ആറ്റം ബോംബ് ഇടാൻ പോകണം. ആറ്റം ബോംബ് എന്നുള്ള ആറ്റം എന്ന് പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുമ്പ് ആ പൊട്ടിക്കാനുള്ള മാർഗം ഉണ്ടല്ലോ, അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അതിനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. പക്ഷെ അത് അത്രത്തോളം ഭീകരമായതുകൊണ്ടാണ് ഇന്ത്യക്ക്, അതായത് പാകിസ്ഥാനെ തക്കാടി അവർ സങ്കല്പിക്കാൻ പോലും കഴിയാത്തതിന്റെ അപ്പുറത്ത് അടിയടിച്ചത് കൊണ്ടാണ് അതെല്ലാം വിശദീകരിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഒരു വിഭാഗം തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പറക്കേണ്ടി വന്നത്. നമ്മൾ കരുതും അവിടെ കയറി നാല് പൊട്ടാസ് പൊട്ടിച്ചായിരുന്നു india ചെയ്തത്. നല്ല, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട കോലത്തിൽ തന്നെ കൊടുത്തു. ഇത്രയധികം അടി കൊടുക്കാൻ തക്കവണ്ണം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ള മറ്റു രാജ്യങ്ങളുടെ ചോദ്യത്തിന് ഉണ്ടായിരുന്നു. അമ്മമാര് കാണിച്ചത് അമ്മാരുടെ തെമ്മാടിത്തരമാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂർ അടക്കമുള്ള ഇന്ത്യയിലെ ഒരു വലിയൊരു വിഭാഗം, ജോൺ മുട്ടാസ് വരെയുള്ള മുഴുവൻ ആൾക്കാരും പോയി ഈ ലോകരാജ്യങ്ങളിലെല്ലാം പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അതിന്റെ ഉപയോഗം ഉണ്ടായി. അമേരിക്കയിലടക്കം പോയി, നമുക്കറിയാം വലിയ വിജയമാണ് ആ യാത്രകളുണ്ടായത്. അതോടെ india എന്നത് മറ്റുള്ളവർക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ ട്രംപ് മുട്ടുപറിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. കാർഷിക മേഖലയിൽ ഇന്ത്യയിൽ കടന്നു കയറാന്ന് വിചാരിച്ചിട്ട് ഇന്ത്യയിൽ എന്തൊക്കെ കാട്ടാന്ന് വെച്ചിട്ട് ട്രംപ് അവിടെ കാണിച്ചിട്ടൊരു മുട്ടാപ്പോക്കാണ് ഇപ്പം മുട്ടിലഴിഞ്ഞതുപോലെ വലിച്ചു മാന്തി മാറ്റി വെച്ചേക്കണേ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശക്തി മനസ്സിലാക്കാത്തത്, ഇന്ത്യക്കാരുടെ ശക്തി മനസ്സിലാക്കാത്തത് ഇന്ത്യക്കാർ മാത്രമാണ്. ലോകത്ത് അമേരിക്ക ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ, അവിടുത്തെ ഭരണ സംവിധാനവും അതിനോടൊപ്പം ജനങ്ങളും അവരുടെ രാഷ്ട്രത്തിനോട് കൂറ്, അവരുടെ രാഷ്ട്രത്തിനോടുള്ള ഐക്യം, ആ ഒരു ജീവിത നിലവാരം അത് കൃത്യമായി അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ജാതിയുടെയും മതത്തിന്റെയും വേറെ എന്തിനെങ്കിലും പേര് കലഹിക്കുന്നില്ല. അവരുടെ രാഷ്ട്രത്തിന്റെ പുരോഗമനം, വളർച്ച, 2025 ജീവിക്കണം, പറ്റുമെന്നുണ്ടെങ്കിൽ 2050 ജീവിക്കണം, 2025 കാലഘട്ടത്തിൽ എന്നുള്ള ചിന്തയാണ്. ഒരു 10-25 കൊല്ലം മുമ്പേ അഡ്വാൻസ് ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയോ, ഇവിടെ രാമന്റെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും മുഹമ്മദിന്റെയും കർത്താവിന്റെയും പേരിലൂടെ അടികൂടിക്കൊണ്ടിരിക്കുക. വിശ്വാസം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ നമ്മൾ നാനാജാതി മതസ്ഥരുള്ള രാജ്യമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസ ആചാരങ്ങൾ അനുസരിച്ച് ജീവിക്കട്ടെ. പക്ഷെ അതൊരു രാഷ്ട്ര വളർച്ചയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, പ്രതിരോധ ഒരവസ്ഥയ്ക്ക്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ മേലുള്ള നമ്മളിങ്ങോട്ട് കയറിയുള്ള ചൊറിച്ചിൽ തടസ്സപ്പെടുന്ന വിധത്തിൽ അങ്ങനെയൊന്നും ആവരുത്. ഒരു രാജ്യത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 140, 45 കോടി ജനങ്ങളുണ്ട്. വെറും 34 കോടി ജനങ്ങളുള്ള അമേരിക്ക ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ 34 കോടി ജനങ്ങളും ഒരു മനസ്സോടെ ചിന്തിച്ചിട്ടാണ് അവർ ഇപ്പോഴും ആ നിലയിൽ നിൽക്കുന്നത്. അത് സാമ്പത്തികമായിക്കോട്ടെ എന്തായിക്കോട്ടെ, ലോക പോലീസുമായിട്ട് അവിടെ നിൽക്കുകയാണല്ലോ. ഐക്യരാഷ്ട്ര സഭയുടെ തലസ്ഥാനം ഇവിടെ ഡൽഹിയിൽ കൊണ്ടുവച്ചിട്ടൊന്നുമില്ലല്ലോ, അത് അവിടെ കൊണ്ടുവച്ചേക്കണേ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യക്കാർ തിരിച്ചറിയേണ്ടത്, ഇനിയും തിരിച്ചറിയേണ്ടത്, ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഇങ്ങനെയൊക്കെ തമ്മിലിടന്ന് അടിക്കുകയല്ല വേണ്ടത്. രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ അവനവന്റെ മനസ്സിൽ മതി, അവനവന്റെ മനസ്സിൽ മതി. അമ്പലവും അത് പള്ളിയും എല്ലാം അവനവന്റെ മനസ്സിൽ മതി എന്ന് സത്യത്തിൽ ഇനി എന്നാണ് ഇന്ത്യക്കാർ മനസ്സിലാക്കുന്നത് എനിക്കറിയാൻ വയ്യ. ഇവിടെ ബീഫിന്റെ പേരിൽ അല്ലെങ്കിൽ വേറെ ആചാരങ്ങളുടെ പേരിൽ എന്തൊക്കെയാണ് ഇവിടെ അടികൂടുന്നത്? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അടികൂടാണ്. അപ്പോൾ നമ്മുടെ ഭരണകർത്താക്കൾക്കും അതിലൊരു വലിയൊരു പരിധിവരെ പങ്കുണ്ട്. 140 കോടി ജനങ്ങളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ജവഹർലാൽ നെഹ്റു മുതൽ narendra modi വരെ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യയിലുള്ള 140 കോടി ജനങ്ങളിൽ അപരിഷ്കൃതരായ india എന്നൊരു രാജ്യം പോലും ഉണ്ട് എന്ന് അറിയാത്ത ഇവിടുത്തെ വെറും എന്താ പറയാ ആ കോമരം തുള്ളി നടക്കുന്ന വലിയൊരു ഭാഗം ജനങ്ങളുണ്ട് ഇവിടെ. അവർക്ക് വിദ്യാഭ്യാസമില്ല, വിവരമില്ല, വിവരത്തിന്റെ ബോധമില്ല, ഒരു കാര്യ ഗൗരവമില്ല.
അവർ ചാണകത്തിൽ കിടന്നുരുണ്ട്, അല്ലെങ്കിൽ ഒരു മതത്തിന്റെയും ജാതിയുടെയും ബീഫിന്റെയും ഒക്കെ പേരിൽ തമ്മിലടിച്ച്, ഏത് ജാതി ഏത് മതം ആയിക്കോട്ടെ, ഞാൻ ഒരു മതത്തെയും കുറ്റം പറയുന്നതല്ല, എല്ലാ മതത്തിനും കാര്യമാണ് പറയുന്നത്. അവര് അതിന്റെ പേരിൽ കിടന്ന് ഉരുണ്ട് നശിച്ച് നാറാണക്കല്ലിളകാണ്. 2025-ലേക്ക് ലോകം എത്തിയത് അവരറിഞ്ഞിട്ടില്ല. അങ്ങനെ 2025-ലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്ന് ഇന്ത്യയിലെ ജനങ്ങളെ ഇന്ത്യയിലെ ഭരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾ അറിയിച്ചു കൊടുക്കണം. നമ്മൾ ജീവിക്കുന്ന 2025-ലാണ്, ലോകം ഇത്രയും വളർന്നു കഴിഞ്ഞു, നമുക്കും അതൊക്കെ അനുഭവിക്കണ്ടേ? അപ്പൊ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ദൈവവിശ്വാസം നിങ്ങളുടെ മനസ്സിൽ വെക്ക്, നിങ്ങളതനുസരിച്ച് ജീവിക്ക്. നിങ്ങൾ മറ്റുള്ളവനെ കൊല്ലാനും തല്ലാനും അതിന് നിൽക്കണ്ട. ഇത് ശക്തമായ നടപടികൾ എടുക്കേണ്ട കാലം എന്നോ കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം കച്ചവട രംഗത്ത്, ബിസിനസ് രംഗത്ത്, വ്യവസായ രംഗത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ ലോകത്തെ വിറപ്പിക്കാൻ, അമേരിക്കയൊക്കെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയായി ഇപ്പോൾ ട്രംപ് മുട്ടുപറിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ഏത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഈ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ തമ്മിൽ തമ്മിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ കലഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജനങ്ങൾ കലഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ സാമ്പത്തിക സ്രോതസ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രം വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ അമേരിക്ക പോലുള്ള രാജ്യത്തെട്ട് മുട്ടുപറപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും പൗരബോധവും രാഷ്ട്രബോധവും ആണ് മുന്നിട്ട് നിൽക്കുന്നെങ്കിലോ നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ളൊരു ബോധം അവർ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എവിടെയായിരിക്കും എന്നറിയോ? ലോകത്ത് india ആയിരിക്കും ഒന്നാമത്തെ ശക്തി. അത് പറയാൻ കാരണമുണ്ട്. ചൈന എന്ന് പറയുന്നത് ഇന്ന് അതിവേഗം വളരുന്നത് അവരുടെ ജനസംഖ്യ ശരിക്കും അവരുടെ ജനങ്ങളെ ശരിക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, തൊഴിലെടുക്കുന്നത് കൊണ്ടാണ്. india എന്ന് പറയുന്ന രാജ്യത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. മലയാളികളടക്കമുള്ള നമ്മൾക്ക് അത് അഭിമാനവുമാണ്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അതിവികസിതമായ ഏതൊരു പദ്ധതിയിലും അല്ലെങ്കിൽ ലോകത്തെ ഞെട്ടിക്കുന്ന ഏതൊരു കണ്ടുപിടുത്തെങ്കിലും എല്ലാം ഒരു ഇന്ത്യക്കാരന്റെ കയ്യൊപ്പുണ്ട്. അതായത് ലോകത്ത് ഇന്ത്യക്കാരന്റെ കയ്യൊപ്പില്ലാത്ത ഒരു പദ്ധതിയുമില്ല. അത് അമേരിക്ക കണ്ടുപിടിച്ചാലും ശരി, ചൈന കണ്ടുപിടിച്ചാലും ശരി, ആര് കണ്ടുപിടിച്ചാലും അതിലൊരു ഇന്ത്യക്കാരന്റെ പേരുണ്ടാവും. അപ്പൊ ഇന്ത്യക്കാരൻ മോശക്കാരൊന്നുമല്ല. എന്തുകൊണ്ടാണ് അവിടേക്ക് പോകുന്നത്? ഇവിടെ അതിനുള്ള സൗകര്യം നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കാത്തത് കൊണ്ടാണ്. ഇവിടുത്തെ ജനങ്ങളെ അതിന് പ്രാപ്തരാക്കാത്തതുകൊണ്ടാണ്. അതല്ല ആളില്ലാഞ്ഞിട്ടല്ല. ഈ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇസ്രായേലിന്റെ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള പൗരന്മാർ എല്ലാവരും കൂടെ നേരെ ഇങ്ങ് വരും തോക്കെടുക്കാൻ വേണ്ടിയിട്ട്, അവരുടെ രാജ്യത്തിന് വേണ്ടി തോക്കെടുക്കാൻ വേണ്ടി. അവർ ഏത് പണിയിലെ തൂപ്പ് ജോലി എടുക്കുന്നവനാണ് ശരിയാണ്, നേരെ ഇങ്ങോട്ട് വരും, തോക്കെടുക്കും, സ്വന്തം രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കുപ്പായെടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങും. എന്നതുപോലെ ഇന്ത്യയിലെ ഓരോ പൗരനും ഇന്ത്യക്കാരനായി നിലകൊണ്ടിട്ട് ഇന്ത്യക്ക് വേണ്ടി പണിയെടുക്കാൻ തയ്യാറാകുന്ന ഇന്ത്യൻ സിറ്റിസണാക്കി വെക്കണം. വെറുതെ പാസ്പോർട്ട് കൊടുത്താൽ മാത്രം പോരാ, ഇന്ത്യൻ സിറ്റിസണാക്കി വളർത്താൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞാൽ ഈ india മഹാരാജ്യം എത്തുന്നതിന്റെ ഏഴയലത്ത് അമേരിക്ക എന്നല്ല ഒരു ഒറ്റ രാജ്യം എത്തൂല എന്നുള്ളത് സത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോന്ന്.
പക്ഷെ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ല. ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ കിടന്ന് അടിക്കണം. വിദ്യാഭ്യാസപരമായി വളരാൻ അവർ സമ്മതിക്കൂല. വളർന്നു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ. ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. 2025 ആയില്ലേ? ലോകം 2025-ൽ ജീവിക്കുമ്പോൾ നമ്മളിപ്പോഴും ജാമ്പവാന്റെ ലോകത്താണ് ജീവിക്കുന്നത്. വടക്കേ ഇന്ത്യയിലേക്കുള്ള ഒരു യാത്ര നമ്മളെ ബോധിപ്പിക്കുന്നത് ഇപ്പോഴും india സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അറിയാത്ത ഒരു ജനത ഇപ്പോഴും ഇവിടെ ഈ 2025-ൽ താമസിക്കുന്നുണ്ടെന്ന് ഓർപ്പിക്കുന്ന ചില വസ്തുതകളാണ്. അല്ല, എന്നാണ് തിരിയുന്നതെന്ന് അറിയാൻ വയ്യ. ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ട് എന്നും 140 145 കോടി ജനങ്ങളുണ്ട് എന്നും ഈ ജനങ്ങളാണ് ഇന്ത്യയുടെ സമ്പത്ത് എന്നും അവരുടെ ഓരോരുത്തരുടെയും ഉൽപാദന മേഖലയിലെ സംഭാവനകൾ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ, അവരുടെ അറിവുകൾ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം എവിടെ എത്തും എന്നുള്ള കൃത്യമായ രാഷ്ട്രബോധം പൗരബോധം പഠിപ്പിക്കൽ കൂടി ഇവിടുത്തെ സർക്കാരുകളുടെ ഭരിക്കുന്ന ഭരണ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് പോണത്? എങ്ങനെയാണ് പോണത് എന്നാണ് ആരാണ് ഇതൊക്കെ ചിന്തിക്കുന്നത്? ആരാണ് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്? വേണ്ട, നമുക്ക് അടികൂടി തന്നെ ഇരിക്കാം. രാമന്റെയും മുഹമ്മദിന്റെയും കർത്താവിന്റെയും ഒക്കെ പേരിൽ നമുക്ക് അടികൂടി അടികൂടി നമുക്കിത് തീർക്കാം. ജാതിയുടെ മതത്തിന്റെയും ബീഫിന്റെയും അല്ലാത്തിന്റെയും ഒക്കെ പേരിൽ നമുക്ക് അടികൂടി തന്നെ കഴിക്കാം, കാലം കഴിക്കാം. വളരും നമ്മുടെ India.
Different angles. Don't forget to subscribe and support this channel.